ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി 2024 ഇന്ന് ആരംഭിക്കുകയാണ്. ഇത്തവണ സാധാരണ സംഘടിപ്പിക്കപ്പെടേണ്ട മാസങ്ങളിലല്ല സംഘടിപ്പിക്കപ്പെടുന്നത് നിങ്ങൾക്കറിയാം. ചൂരൽമല ദുരന്തം കാരണം ഇത്തവണ CBL നടക്കേണ്ട സമയത്ത് നടത്താൻ വേണ്ടി പറ്റാത്ത സാഹചര്യമുണ്ടായി. കേരളമാകെ അതിൻ്റെ ഒരു മാനസിക പ്രയാസത്തിലായിരുന്നു. എന്നാൽ ഇത്തവണ തന്നെ, ഈ വർഷം തന്നെ നടത്തണം എന്ന കാഴ്ചപ്പാട് സർക്കാരിനുണ്ടായിരുന്നു. കേരളത്തിലെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം ടൂറിസം മേഖലയുടെ ഒരു പ്രധാനപ്പെട്ട ഇവൻ്റ് കൂടിയാണ് CBL. ഇത്തവണ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ മത്സരങ്ങൾ നടക്കുന്ന ഇടങ്ങളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. പക്ഷേ അത് പ്രൈസ് മണിയിലോ മറ്റ് കാര്യങ്ങളിലോ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള കുറവും ഇല്ലാത്ത നിലയിൽ അതിൻ്റെ എല്ലാ ഭംഗിയും നിലനിർത്തിക്കൊണ്ടാണ് സംഘടിപ്പിക്കുന്നത്. കോട്ടയത്ത് ഇന്ന് CBL ആരംഭിക്കുകയാണ്. എല്ലാ നിലയിലും നമ്മുടെ സംസ്ഥാനത്തിന് ടൂറിസം മേഖലക്കൊക്കെ ഏറെ ഗുണകരമാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ ഈ നടത്തിപ്പ് എന്നുള്ള ഞാൻ ചൂണ്ടിക്കാട്ടുകയാണ്.
മിനിസ്റ്റർ, ഈ സന്ദീപ് വാര്യരുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു സംസാരം ഉണ്ടാകുന്നത്. ഈ കോൺഗ്രസ് BJP ബന്ധം ശക്തമാകുന്നു എന്നുള്ള തരത്തിലാണോ ഇനിയിപ്പോൾ ഒരു അവസാന വട്ടത്തിലെ ഒരു പ്രചാരണം ഉണ്ടാവുക?
അല്ല, ഒരു മനുഷ്യൻ ഒരു രാഷ്ട്രീയ പാർട്ടി വിടുന്നു. അപ്പം അദ്ദേഹം BJPയെ ഉപേക്ഷിച്ചതോ BJPയുടെ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചതാണോ എന്നുള്ളത് അറിയില്ല. ചിലർ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഉപേക്ഷിച്ച് ആ രാഷ്ട്രീയത്തെ ഉപേക്ഷിക്കാതെ പോകുന്ന നമ്മൾ കാണാറുണ്ട്. ഈ പറഞ്ഞ വ്യക്തി BJP ഉപേക്ഷിച്ചതാണോ BJPയുടെ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചതാണോ? BJP ഉയർത്തുന്ന അപകടകരമായ മതവർഗീയ രാഷ്ട്രീയത്തെ ഏതൊരു മനുഷ്യനും ഉപേക്ഷിക്കുന്നത്, പൂർണ്ണമായി ഉപേക്ഷിക്കുന്നത് മതനിരപേക്ഷ മനസ്സുകളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമായിരിക്കും. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ പോയ ഇടം പറ്റിയ ഇടമാണോ എന്നുള്ളതാണ് പിന്നെയുള്ള ചോദ്യം. BJP ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തിൻ്റെ ഒരു തരിയെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ പാർട്ടിയിലാണ് ഇപ്പോൾ അദ്ദേഹം പോയിട്ടുള്ളത്. BJP ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തിൻ്റെ ഒരു തരിയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് പഴയ ഓർമ്മയിൽ ശാഖക്കൊന്ന് കാവൽ നിൽക്കാൻ തോന്നും. അപ്പോൾ ഇപ്പോൾ കോൺഗ്രസ് ചേർന്ന സ്ഥിതിക്ക് അങ്ങനെ പഴയ ഓർമ്മയിൽ ശാഖക്കൊന്ന് കാവൽ നിൽക്കാൻ തോന്നിയാൽ കൂട്ടിന് KPCC president തന്നെ വരും.
അദ്ദേഹം BJPയിൽ നിന്നപ്പോൾ നടത്തിയ വിഷം തുപ്പുന്ന വാക്കുകളും അപകടകരമായ പരാമർശങ്ങളും പ്രസംഗങ്ങളുമുണ്ട്. അതിന് അദ്ദേഹത്തിൽ പ്രചോദിതനാകാൻ കാരണമായ വ്യക്തി ഗോൾവാൾക്കറാണ്. ഇനി ആ ഓർമ്മ വെച്ച് ഗോൾവാൾക്കറുടെ ഫോട്ടോയിലൊന്ന് പൂവിട്ട് പൂജിക്കാൻ തോന്നിയാൽ ഇപ്പോൾ കോൺഗ്രസ് ചേർന്ന് നന്നായി, കൂട്ടിന് പ്രതിപക്ഷ നേതാവനുണ്ടാവും. കോൺഗ്രസ്സിലുള്ളവർ ആത്മാർത്ഥമായി മതനിരപേക്ഷ രാഷ്ട്രീയം നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ, BJPക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ച് കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവർ ഇന്ന് കോൺഗ്രസിൽ അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് കോൺഗ്രസിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നൊരു കാലമാണ്. ഒരുപാട് പേർ അങ്ങനെ BJP വിരുദ്ധ രാഷ്ട്രീയം ശരിയായ അർത്ഥത്തിൽ കോൺഗ്രസിൽ നിന്നുകൊണ്ട് നടപ്പിലാക്കാനാകില്ല, പറയാനാകില്ല, പ്രവർത്തിക്കാനാകില്ല എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷ പുരോഗമന രാഷ്ട്രീയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അങ്ങനെയുള്ളൊരു കാലത്ത് BJPയിലുള്ളൊരു വ്യക്തി BJP വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. BJP ഉയർത്തുന്ന അപകടകരമായ രാഷ്ട്രീയത്തെ ഒരു മനുഷ്യനെങ്കിലും കൈവിടുന്നത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ പോയ ഇടം അതിന് പറ്റിയ ഇടമല്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്.
സന്ദീപ് വാര്യർ CPM-ലേക്ക് വരികയായിരുന്നെങ്കിൽ സ്വീകരിക്കുമായിരുന്നല്ലോ. അങ്ങനെയുള്ള ചർച്ചകളുമൊക്കെ നടന്നതല്ലേ?
ഞാനീ പറഞ്ഞതിലെല്ലാമുണ്ട്. ഇതുപോലൊരു ചോദ്യം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോട് അല്പം മുമ്പ് ചോദിച്ച് അദ്ദേഹം വ്യക്തത വരുത്തിയതാണ്. ഞങ്ങൾ നയവും നിലപാടും വെച്ചുകൊണ്ടാണ് ആളുകളെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് സ്വീകരിക്കുക. ഭൂതകാലം എന്ത്, ഭൂതകാലത്തിൽ എന്ത് നിലപാടെടുത്തതെന്ന് നോക്കിയിട്ടല്ല, നയവും നിലപാടും നോക്കിയിട്ടാണ്. എന്നാൽ മതവർഗീയതക്കെതിരെ ശരിയായ അർത്ഥത്തിൽ നിലപാട് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാണോ കോൺഗ്രസ്? അദ്ദേഹം BJPയുടെ സ്പോക്സ്മാൻ, വക്താവായി ചാനൽ ചർച്ചയിൽ സ്ഥിരം പങ്കെടുക്കുന്നയാളാണ്. പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതലൊന്നും മാറ്റി പറയേണ്ട അവസ്ഥ ഇനി കോൺഗ്രസിൻ്റെ വക്താവായി ചാനൽ ചർച്ചയിൽ പങ്കെടുത്താലും അദ്ദേഹത്തിനുണ്ടാകില്ല. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന കടുത്ത അവഗണന, പണ്ട് BJPയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണോ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞത്, അതേ CD തന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ വക്താവായി ചാനൽ ചർച്ചയിലും നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാം. ചൂരൽമല ദുരന്തത്തിൽ കാലണ 4 മാസമായിട്ടും തരാൻ തയ്യാറാകാതെ, അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കാൻ തയ്യാറാകാതെ BJP കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് പകവീട്ടൽ സമീപനം സ്വീകരിക്കുന്നതിനെക്കുറിച്ച് BJP വക്താവായി ചാനൽ ചർച്ചയിൽ എന്താണോ പറഞ്ഞത് അത് തന്നെ കോൺഗ്രസ് വക്താവായിട്ടും പറയാൻ പറ്റും. കൊടകര കുഴൽപ്പണം, അതിൽ 3 കൊല്ലം ED താലോലിച്ച് നിന്നതിനെക്കുറിച്ച് BJP മൗനം പാലിച്ചതുപോലെ ഇനി കോൺഗ്രസിൽ നിന്നും അദ്ദേഹത്തിന് മൗനം പാലിക്കാൻ വേണ്ടി പറ്റും. ഇതൊരു വസ്തുതയാണ്. ഓക്കെ,
പുള്ളി തന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ താല്പര്യം ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയമാണേലും UDFിലെ ഘടകകക്ഷികൾക്കൊക്കെ ഈ ഒരു സന്ദീപിന്റെ വരവിൽ ഒരു അതൃപ്തി ഉണ്ടാവും. അവർ തുറന്നു പറയേണ്ടതല്ലേ?
അല്ല, ഞാൻ ഏതെങ്കിലും വ്യക്തികൾക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടമാണോ ഇഷ്ടമില്ലയോ എന്നുള്ളതല്ല ചോദ്യം. ഏതൊരു മനുഷ്യനും ഒരു രാഷ്ട്രീയ പ്രവൃത്തിയിൽ പ്രവർത്തിക്കാനുള്ള അവകാശമുള്ളതുപോലെ തന്നെ ഒരു പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടി പോകാനുള്ള അവകാശമുണ്ട്. ഇവിടെ മനസ്സിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ ഉയർത്തുന്ന രാഷ്ട്രീയം എന്ത് എന്നുള്ളതാണ് പ്രശ്നം. ആ രാഷ്ട്രീയം ശക്തമായി എതിർക്കപ്പെടേണ്ട രാഷ്ട്രീയമാകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ചർച്ച ചെയ്യണം മതവർഗീയ രാഷ്ട്രീയം. മതവർഗീയ രാഷ്ട്രീയത്തെ ശക്തിയുക്തം എതിർക്കാൻ കോൺഗ്രസിൽ നിന്നുകൊണ്ട് സാധിക്കോ ഇല്ലയോ, അതാണ് ചോദ്യം. സാധിക്കില്ല എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. കോൺഗ്രസിൽ തന്നെയുള്ളവർ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടുക കോൺഗ്രസിൽ. അങ്ങനെ ഉണ്ടാവുമ്പോൾ BJPയിലുള്ള ഒരാൾ കോൺഗ്രസിലേക്ക് വരുന്നതിനെ കുറിച്ചുള്ള പ്രശ്നമാണ് ഞാൻ ശ്രദ്ധയപ്പെടുത്തിയത്. അതാ ഞാൻ പറഞ്ഞ പഴയ ഓർമ്മയിൽ ശാഖക്ക് കാവലിക്കണമെന്നുണ്ടെങ്കിൽ KPCC president എന്നെ കൂട്ടിന് വരും. ഈ പഴയ ഓർമ്മയിൽ ഗോൾവാൾക്കറിൻ്റെ ഫോട്ടോയിൽ പൂവിട്ട് പൂജിക്കാൻ തോന്നിയ പ്രതിപക്ഷ നേതാവ് എന്നെ കൂടെ വരും. അതാണ് അതിൻ്റെ വസ്തുത.
ഈ സന്ദീപ് വാര്യർ തന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ കരുവന്നൂരിന് പകരം കൊടകര എന്നൊരു ഡീലുണ്ട്, അതുകൊണ്ടാണ് പാർട്ടിയുടെ ഉള്ള പ്രധാന കാരണങ്ങളിലൊന്നായിട്ടാണ് പറയുന്നത്.
ഞാനതിൻ്റെ മറ്റു വശങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞ കാര്യത്തിലെല്ലാം ഉണ്ട്.
മിനിസ്റ്റർ, ഇദ്ദേഹം BJPയിൽ അതൃപ്തനായെന്ന് അറിഞ്ഞപ്പോൾ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ട് അദ്ദേഹത്തിന് സ്വാഗതം അരുളുകയും അല്ലെങ്കിൽ അദ്ദേഹം നിലപാട് മാറ്റുകയൊക്കെ ചെയ്യുന്നാൽ ഇവിടെ CPMൽ ഇടമുണ്ട് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ദിവസങ്ങൾക്കിപ്പുറം കോൺഗ്രസിലേക്ക് പോകുന്നത്. അപ്പോൾ
അല്ല, ഞാൻ സംസ്ഥാന സെക്രട്ടറി അതിനെക്കുറിച്ച് നേരത്തെ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ ഇപ്പോൾ യാത്രയിൽ വരുന്ന വഴിയിൽ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് കേട്ടു. ഓക്കെ.